എന്നുള്ളതേ ഉള്ളൂ അല്ലേ? ഫെഡറൽ ബാങ്ക് കാർഡ് ഉടമകൾക്ക് ഒരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. 3500 രൂപ വരെ ഇൻസ്റ്റന്റ് ക്യാഷ് ബാക്ക് ഓഫറുകൾ നേടാവുന്നതാണ്. സോ ഞങ്ങളിവിടെ ഫുൾ ഓണാണ്, നിങ്ങളും ഓണാക്കാൻ റെഡിയല്ലേ?
Hello dears, welcome back to our channel. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾക്കിന്ന് ഫുള്ള് തിരക്കുള്ളൊരു ദിവസമാണ് കേട്ടോ. കാരണം രാവിലെ തന്നെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോകാനുണ്ട് തൊടുപുഴയ്ക്ക്, പിന്നെ വന്നിട്ട് ഒരു കല്യാണത്തിനൊക്കെ പോകാനുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഫുള്ള് തിരക്ക് പിടിച്ചൊരു ദിവസമാണ്. ഞാനിപ്പോൾ നിധിമോളെ മറ്റുമ്മച്ചിയുടെ അടുത്ത് ഏൽപ്പിച്ചിട്ടാണ് വന്നത്. ചെറുതായിട്ടൊക്കെ കരഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഒരു മൂടലുള്ള ഒരു ദിവസമാണ് കേട്ടോ. ചെറുതായിട്ട് മഴയൊക്കെ തൂളുന്നൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ പോകുമ്പോൾ ബെൻസിത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. കാരണം ഓണത്തിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആണ്. അപ്പം സെറ്റ് saree കൊടുത്തിട്ടാണ് പോകേണ്ടത്. അപ്പം എനിക്ക് ഉടുക്കാൻ അറിയത്തില്ല. പിന്നെ ഉമ്മച്ചിയും എന്താ ഇത്തായും കൂടിയിട്ടാണ് ഉടുപ്പിക്കുന്നത്. അപ്പോൾ അവർ വരുന്നതിന് മുമ്പ് തന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും ഒന്ന് റെഡിയായി നിൽക്കുകയാണെങ്കിൽ വന്നു കഴിഞ്ഞിട്ട് ഇത് ഉടുത്തിട്ട് പോകാമല്ലോ. കാരണം ഇത് നേരത്തെ ഇറങ്ങാമെന്ന് വിചാരിച്ചാലും എങ്ങനെയാണെങ്കിലും കുറച്ച് താമസിക്കും. പ്രത്യേകിച്ച് saree കൂടി എടുക്കാനുള്ളതാകുമ്പോഴത്തേക്ക് അറിയാമല്ലോ. അപ്പം എന്തായാലും ഇപ്പം ഉമ്മച്ചിയാണെങ്കിലും കിച്ചണിലാണ് ചായക്കുള്ള പരിപാടി നോക്കുകയാണ്. അപ്പം എന്തായാലും ഒന്ന് പോട്ടെ. അതിന് ശേഷം പിന്നെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഉടനെ തന്നെ ഒരുങ്ങാനായിട്ട് തുടങ്ങാം. എന്നിട്ട് പിന്നെ ബെൻസിത്ത വരുമ്പോഴത്തേക്ക് സാരിയൊക്കെ കൊടുത്തിട്ട് ഇറങ്ങാമല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട്. അപ്പം കാണാം. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് നിധിമോള് നല്ല കരച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ എഴുന്നേറ്റിട്ട് കുറേ സമയമായി, എന്തായാലും ഉറങ്ങാനുള്ളൊരു ടൈമായി. അപ്പോൾ പിന്നെ ഞാൻ അവളെ ഉറക്കി കേട്ടോ. പിന്നെ കിച്ചണിലേക്ക് ചെന്നപ്പോഴേക്കും ഉമ്മച്ചിതാ ഉപ്പുമാവ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ബീഫ് കറി ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനതൊന്ന് ചൂടാക്കി. പിന്നെ ഉപ്പുമാവും ബീഫ് കറിയും കൂടെ കഴിച്ചു. പിന്നെ ഒരു ഗ്ലാസ് ചായയും കൂടെ കുടിച്ചു കേട്ടോ. അതിനുശേഷം ഓടിപ്പോയി ഫ്രഷായി. പിന്നെ അഫീനെ ഒന്ന് കുളിപ്പിച്ച് റെഡിയാക്കി. അതിനുശേഷമാണ് കേട്ടോ ഞാൻ ഒരുങ്ങാൻ വേണ്ടിയിട്ട് പോയത്. അപ്പോൾ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു, ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി മേക്കപ്പ് കാര്യങ്ങളൊക്കെ തുടങ്ങണം. അപ്പോഴേക്കും ബെൻസിത്ത വരുമായിരിക്കുമല്ലോ. അപ്പം പിന്നെ നമുക്ക് saree എടുക്കാമല്ലോ. അപ്പോൾ ഞാൻ മേക്കപ്പ് പ്രൊഡക്ട്സ് ഒക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പുട്ടി അടിക്കാൻ തുടങ്ങാം. ഓക്കെ, പെട്ടെന്ന് റെഡിയാവണം കേട്ടോ, സമയമില്ല, മാക്സിമം നേരത്തെ പോകണം. അങ്ങനെ എന്തായാലും നമുക്കിനി പുട്ടി അടിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം നമ്മളുണ്ടല്ലോ ഈ മേക്കപ്പിൻ്റെ ഒക്കെ വീഡിയോ ഇട്ട് കഴിയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ കുറച്ചൊക്കെ ഇങ്ങനെ നന്നായിട്ട് ഒരുങ്ങി നിൽക്കുന്ന വീഡിയോസിനൊക്കെ താഴെ കമൻറ്റ് വരാറുണ്ട്, മൊത്തം പുട്ടിയാണ് ഫിൽറ്ററാണെന്നൊക്കെ പറഞ്ഞിട്ട്.
ചിലപ്പം മേക്കപ്പൊക്കെ നന്നായിട്ട് ഇട്ട വീഡിയോയിലാണെങ്കിലും അങ്ങനെ ഫിൽറ്റർ ഇടാറില്ല. പക്ഷെ കുറച്ച് കളർ കുറവും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ, മീൻസ് ലൈറ്റിങ്ങിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫിൽറ്ററൊക്കെ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഇതിനെ ഉപയോഗിക്കാൻ വെച്ചേക്കുന്നതാണല്ലോ ഈ സംഭവമൊക്കെ. അപ്പം ഈ മേക്കപ്പിനെ കുറിച്ച് എനിക്ക് അങ്ങനെ വലിയൊരു അറിവൊന്നുമില്ല കേട്ടോ. നമ്മൾ ആദ്യമൊക്കെ, അതായത് ഈ പഠിച്ചുകൊണ്ട് കിടന്നിരുന്ന സമയത്തൊക്കെ ആകെ ഒന്ന് പൗഡർ ഇടും. പിന്നെ അതും പോൺസിൻ്റെ ആ ഒരു ചെറിയ പൗഡർ ഉണ്ടല്ലോ, അതായത് 10 രൂപയുടെ ആ സംഭവമാണ് കേട്ടോ ഞാൻ അന്നും ഇന്നും യൂസ് ചെയ്യുന്നത്. അല്ലാതെ വേറെ ഒരു പൗഡറും ഞാൻ ഉപയോഗിക്കാറില്ല, ആ റോസ് കളറിലുള്ളത്. അപ്പം അതും 10 രൂപയുടെ പാക്കറ്റ് മാത്രം, അതിനെക്കാട്ടിലും വലുതൊന്നും വാങ്ങിച്ചിട്ടേ ഇല്ല കേട്ടോ. അതിന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്, അതിൻ്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്. അതെനിക്ക് എൻ്റെ സ്കിന്നിന് പറ്റിയൊരു പൗഡറാണ്. അതും ഇടും, പിന്നെ ഒന്ന് ജസ്റ്റ് കണ്ണെഴുതും, അത്രയേ ഉള്ളൂ. പിന്നെ എങ്ങാനും വല്ല ചെറിയ മാരേജ് ഫംഗ്ഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇടും, അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ ഒരു യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്യാൻ തുടങ്ങിയ പിന്നെ നമുക്ക് പ്രൊമോഷൻസ് കാര്യങ്ങളൊക്കെ കിട്ടി തുടങ്ങിയ പിന്നെ നമ്മളെന്തായാലും ഒരു വീഡിയോ ചെയ്യുമ്പം കുറച്ച് നമ്മൾ പ്രസൻ്റ് ആവുന്നതാണല്ലോ. അപ്പോൾ ഒരു നല്ല രീതിയിലത് പ്രസൻറ്റ് ചെയ്യണം എന്നുള്ളൊരു ഇതോടുകൂടിയാണ് നമ്മൾ കുറച്ചൊക്കെ മേക്കപ്പൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങിയത്. പിന്നെ ഇപ്പം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്യും. ഫംഗ്ഷനൊക്കെ പോകുമ്പോഴും അതുപോലെ തന്നെ ഇതുപോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പോകുമ്പോഴാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് മേക്കപ്പൊക്കെ ചെയ്തിട്ട് പോകാറുണ്ട് കേട്ടോ. എനിക്ക് വലിയ, ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കരമായിട്ടുള്ള പ്രൊഡക്ട്സിനെ കുറിച്ചുള്ള അറിവൊന്നുമില്ല. എന്നാലും ഈ ബ്യൂട്ടി ബ്ലോഗേഴ്സിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് അങ്ങനെയാണ് ഞാൻ ഇതിനെക്കുറിച്ച് പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ സെറമാണ് കേട്ടോ അപ്ലൈ ചെയ്തത്, ഈ മമാരത്തിൻ്റെ സെറമാണ് കേട്ടോ അത്. പിന്നെ യൂസ് ചെയ്തത് മോയ്സ്ചറൈസറാണ്. അപ്പോൾ ഞാൻ ആദ്യം പോൺസിൻ്റെ മോയ്സ്ചറൈസറായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. എനിക്കത് ഒട്ടും ഒഴിവാക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ എൻ്റെ സ്കിന്നിന് ചിലപ്പോൾ ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. ഡ്രൈ ആയിട്ട് നമ്മുടെ ഈ ലിപ്പിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ പൊട്ടാനൊക്കെ ആയിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു സ്ഥിരമായിട്ട് മോയ്സ്ചറൈസർ യൂസ് ചെയ്യണമെന്നാണ്. അതേ പിന്നെ ഞാൻ എപ്പോഴും തന്നെ അത് ഇടാറുണ്ട് കേട്ടോ. ജസ്റ്റ് ചുമ്മാ ഇപ്പം ചുമ്മാ പുറത്തേക്ക് പോകണമെങ്കിൽ പോലും അത് ഇടാറുണ്ട്. അപ്പം അത് മാമാർത്തിൻ്റെ ആണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ സൺസ്ക്രീൻ ജസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മുടെ ഇതുണ്ടല്ലോ ഈ CC cream foundation പണ്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പം ഉപയോഗിക്കാറില്ല. പണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ചെയ്ത് തുടങ്ങിയ സമയത്തൊക്കെ ഉപയോഗിക്കുമായിരുന്നു. ഇപ്പം ഞാൻ ഈ CC ക്രീമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. കാരണം ഫൗണ്ടേഷൻ ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര കട്ടിയായിട്ടിരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഇതിപ്പം വലിയ കുഴപ്പമില്ല, അത്യാവശ്യം ഒരു ബ്രൈറ്റ്നെസ് ഒക്കെ ഫീൽ ചെയ്യാറുണ്ട്. അത് എൻ്റെ കയ്യിൽ തീരാനായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അത് ഒരെണ്ണം വാങ്ങിക്കണം. അങ്ങനെ അത് ഇട്ട് കൊടുത്തു. അപ്പോൾ ഏകദേശം വലിയ കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് ഒന്ന് ആയിട്ടുണ്ട്. ഇനിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ 10 രൂപയുടെ പോൺസിൻ്റെ പൗഡർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇതിനെക്കാട്ടിലും വലിയ പാക്കറ്റ് വാങ്ങിക്കുകയില്ല കേട്ടോ. ഈ ഉമ്മച്ചി പറയേ ഇത് വലുത് വാങ്ങിച്ചു വെച്ചുവിടാം, അപ്പോൾ പിന്നെ എപ്പോഴും എപ്പോഴും വാങ്ങിക്കണ്ടല്ലോ എന്ന്. പക്ഷേ എന്നാലും എനിക്കത് അതിനെക്കാട്ടിലും ഇതാണ് ഇഷ്ടം. അങ്ങനെ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ പിന്നെ കോമ്പാക്റ്റും തീർന്നിരിക്കുകയാണ് എൻ്റെ കയ്യിൽ. അപ്പോൾ അതുകൊണ്ട് അത് ഇട്ടില്ല. അല്ലെങ്കിൽ ഞാൻ ഈ സമയത്ത് കോമ്പാക്റ്റും ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ I makeup start ചെയ്തു. എനിക്ക് മേക്കപ്പിൽ ഏറ്റവും ഇഷ്ടം കണ്ണെഴുതാനൊക്കെയാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ I shadow ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഗോൾഡൻ കളറാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. പിന്നെ നമ്മുടെ പിരികം ഒന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. ഈ ഐബ്രോ പെൻസിലുണ്ടല്ലോ, ഞാൻ ഇക്കയുടെ നിന്ന് ഇങ്ങോട്ടേക്ക്, അതായത് ദുബായിക്ക് പോയിട്ട് വന്ന സമയത്ത് ഡേ ടു ഡേ എന്ന് ഒരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതങ്ങനെ വലിയ വിലയുടെ ഒന്നുമല്ല, പക്ഷേ അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. എന്നിട്ട് ഞാനത് കുറേ നാൾ ഉപയോഗിച്ചപ്പോൾ അത് ഒടിഞ്ഞു പോയിട്ടോ. പിന്നെ ഇക്ക വരുന്ന സമയത്ത് എനിക്ക് അങ്ങനത്തെ ഒരെണ്ണം വാങ്ങിച്ചുകൊണ്ട് തന്നെന്നും പറഞ്ഞിട്ട് വാങ്ങിയതാണിത്. പക്ഷേ ഇത് അതിനെക്കാട്ടിലും കുറച്ചുകൂടി വില കൂടിയ സംഭവമാണ്, കുറച്ചുകൂടി നല്ലതാണ് അതിനെക്കാട്ടിലും.
പിന്നെ നമ്മുടെ കണ്ണിൻ്റെ താഴെ ഒന്ന് എഴുതി കൊടുത്തു. അത് സാധാ ഐക്കോണിക് കാച്ചിലുണ്ടല്ലോ, അത് വെച്ചിട്ടാണ് കേട്ടോ എഴുതുന്നത്. പിന്നെ എന്താ അതിന് ശേഷം ഐലൈനർ ഒന്ന് മേളിൽ എഴുതി കൊടുത്തു കേട്ടോ. ഈ ഐലൈനർ ഞാൻ എന്താണ് ഈ ഗെറ്റ് റെഡി വിത്ത് മീലൊക്കെ ഇടുമ്പോൾ ഏതാണെന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. ഇത് ഡാസ്ലർ അറ്റാനയുടെയാണ്. ഞാൻ ആദ്യമൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചെറിയ ഡാസ്ലറിൻ്റെ തന്നെ ചെറിയ കുപ്പിയിലുള്ളതുണ്ടല്ലോ, അതാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയ പിന്നെ വേറെ ഒന്നിലേക്കും പോയിട്ടില്ല. എനിക്ക് അത്ര ഇഷ്ടമാണ് കേട്ടോ. ഇത് നല്ല രസമാണ്, നമുക്ക് എഴുതാനൊക്കെ ഭയങ്കര ഈസിയാണ് മറ്റേ ചെറിയ കുപ്പിയിലുള്ളതിനെക്കാട്ടിലും കൂടുതൽ. അതിനുശേഷം പിന്നെ ലിപ് ലൈനർ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ലിപ് ലൈനർ നല്ലതുണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്യാമെന്ന് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ കമൻസ് ഒക്കെ വന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും എൻ്റെ കയ്യിലുള്ളത് ഒരു ലോക്കലാണ്, ഇനിയിപ്പം ഒരെണ്ണം നല്ലതൊരെണ്ണം വാങ്ങിക്കണമെന്നുണ്ട്. പിന്നെ ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തു. ഇത് മെബിലൈൻ്റെ ലിക്വിഡ് മാറ്റ് ഗ്ലോബ് ട്രോട്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു എന്താണ് ഷെയ്ഡാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ മുഖത്തുള്ള മേക്കപ്പും പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ബെൻസിത്ത വന്നിട്ട് സാരിയൊക്കെ കൊടുത്തിട്ട് വേണം ബാക്കി റെഡിയാക്കാൻ. അപ്പം ഇനിയിപ്പം സാരിയൊക്കെ കൊടുത്ത് സെറ്റായിട്ട് കാണാം കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. എനിക്ക് മേക്കപ്പും അതുപോലെ തന്നെ saree ഉടുത്തതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഈ ഷാളിൻ്റെ കാര്യത്തിൽ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അത് ചേരുന്നില്ല എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഷോർട്സ് ഇട്ട സമയത്തും കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഷാള് ചേരില്ല എന്ന് പറഞ്ഞിട്ട്. അത് സത്യമാണ്, എനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ബ്ലൗസിൻ്റെ അതേ കളർ ഷോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ എൻ്റെ കയ്യിലുള്ള ഷോളൊക്കെ നോക്കുമ്പോൾ ഒന്നും അതിന് പറ്റുന്നതല്ല, ഭയങ്കര വ്യത്യാസമാണ് കളറിന്. പിന്നെ ആ എന്താണ് സാരിയുടെ സൈഡിൽ ഒരു ചെറിയ ഗോൾഡൻ കളർ ഉണ്ടല്ലോ, അപ്പോൾ ഈ ഷാള് പറ്റുമായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് കഴിഞ്ഞ ദിവസം മഞ്ചിക്കല്ലിൽ പോയിട്ട് ഇത് പിടിച്ച വീഡിയോയിൽ എടുത്തുകൊണ്ട് വന്നത്. ഇത് പണ്ടങ്ങാണ്ട് ഞാൻ വാങ്ങിച്ചു വെച്ചാണ് ഷാളാട്ടോ. ആകെ ഒന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമേ ഇട്ടതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ എല്ലാം ഇങ്ങനെ തന്നെയാണ്, ഈ ലാസ്റ്റ് മിനിറ്റ് പ്ലാനിങ് ആയതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു പോരായ്മ ഉണ്ടാകും. അപ്പോൾ എനിക്ക് എന്താണ് കടയിൽ പോയിട്ട് വാങ്ങിക്കാനുള്ളൊരു ഗ്യാപ്പൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തതായതുകൊണ്ട് അങ്ങനെ ഒരു ഗ്യാപ്പ് കിട്ടിയില്ല കേട്ടോ. പിന്നെ എന്തായാലും ഞാൻ വിചാരിച്ചു സാരമില്ല അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് വേറെ വഴിയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ പോയതാണ്. പിന്നെ നമ്മൾ പെട്ടെന്നൊരു 11 മണി 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ അത് നടന്നില്ല. 11 മണിയാകുമ്പോഴേക്കും നമ്മൾ ഇറങ്ങി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഷോപ്പിലേക്ക് പോവുകയാണ്. പിന്നെ ഉമ്മച്ചിയും അഫിയും അതുപോലെ തന്നെ നമ്മൾ ബെൻസിത്തായും കുഞ്ഞുമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ എന്താ ഷോപ്പിലെത്തിയ ഉടനെ തന്നെ നമുക്ക് ഈ പ്രസൻറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചു. പിന്നെയാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത് കേട്ടോ.
നിങ്ങൾ അറിഞ്ഞോ, ഈ ഓണക്കാലം ഫുൾ ഓണാക്കുന്നതിന് വേണ്ടി 100അല്ല 1000അല്ല 10,000 വിജയികളുമായി നമ്മളുടെ പിട്ടാപ്പിള്ളിൽ. ഓക്കെ അല്ലേ? ഫുൾ ഓൺ. ഒന്നുകൂടി എടുത്തോടാ. യൂസ് ചെയ്ത് ഇൻസ്റ്റന്റ് ക്യാഷ് ബാക്ക് ഓഫറുകൾ നേടാവുന്നതാണ്. ഫെഡറൽ ബാങ്ക് എന്നുള്ളതേ ഉള്ളൂ അല്ലേ? ഫെഡറൽ ബാങ്ക് കാർഡ് ഉടമകൾക്ക് ഒരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. 3500 രൂപ വരെ ഇൻസ്റ്റന്റ് ക്യാഷ് ബാക്ക് ഓഫറുകൾ നേടാവുന്നതാണ്. മാത്രമല്ല ഫെഡറൽ ബാങ്ക് കാർഡ് ഉടമകൾക്ക് ഒരു സന്തോഷം
ഗ്ലിച്ച് കയറുവാന്നോ?
ചെയ്തു.
മാത്രമല്ല ഫെഡറൽ ബാങ്ക് കാർഡ് ഉടമകൾക്ക് ഒരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. 3500 രൂപ വരെ ഇൻസ്റ്റന്റ് ക്യാഷ് ബാക്ക് ഓഫറുകൾ നേടാവുന്നതാണ്. സോ ഞങ്ങളിവിടെ ഫുൾ ഓണാണ്, നിങ്ങളും ഓണാക്കാൻ റെഡിയല്ലേ?
അങ്ങനെ നമ്മുടെ ഷൂട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എല്ലാ പ്രാവശ്യവും ഒരു 2 മണിക്കൂർ കൊണ്ട് തീരുന്നതാണ്. പക്ഷേ ഈ പ്രാവശ്യം ഒരു 3-4 മണിക്കൂർ എടുത്തു കേട്ടോ. നമ്മൾ ആദ്യം തന്നെ വന്നിട്ട് അവരുടെ ആ ഒരു കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ ഒന്ന് ജസ്റ്റ് എഴുതിയതിന് ശേഷമാണ് ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ആദ്യം കുറച്ചധികം സമയം എടുത്തു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞു പോയായിരുന്നു. ഇടയ്ക്ക് വേണമെങ്കിൽ പോയി കഴിച്ചിട്ട് വരാമായിരുന്നു. പക്ഷേ ഇതൊന്ന് എടുത്തിട്ട് സമാധാനത്തോടെ പോയി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മൾ അത് തീരാനായിട്ട് നിന്നു കേട്ടോ. അപ്പോൾ ഇറങ്ങിയപ്പോഴത്തേക്കും ഏകദേശം ഒരു 3:30 കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ നമ്മൾ നേരെ കുട്ടികൾക്കൊക്കെ വിശക്കുന്നുണ്ടായിരുന്നല്ലോ, നേരെ നമ്മൾ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വന്നു. പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ തന്നെ നെയ് റോസ്റ്റാണ് കേട്ടോ നമ്മൾ കഴിച്ചത്. കഴിഞ്ഞ ദിവസത്തെ വ്ളോഗിൽ എന്താണ് നമുക്ക് സെപ്റ്റംബർ 1-ാം തീയതി ഒരു കല്യാണം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എനിക്കും മോൾക്കും ഡ്രസ്സ് എടുത്ത കാര്യം അതിൽ പറഞ്ഞായിരുന്നു. അഫി അന്ന് നമ്മുടെ കൂടെ വരാത്തതുകൊണ്ട് അഫിക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചപ്പോൾ തൊടുപുഴയ്ക്ക് ഇറങ്ങിയതാണല്ലോ, സോ അവനും കൂടി എടുത്തിട്ട് പോകാമെന്ന്. കാരണം ഇനിയിപ്പോൾ ഒരു ദിവസം അതിന് വേണ്ടിയിട്ട് ഇറങ്ങണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അങ്ങനെ കുറേ ഷർട്ടൊക്കെ സെലക്ട് ചെയ്ത് എനിക്ക് ഈ ഷർട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. പക്ഷേ അവനത് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അത് ഹാഫ് കൈയാണ്. അപ്പോൾ ഇങ്ങനെ ഭയങ്കര ടൈറ്റ് ചെയ്ത് എന്തോ ഒരു വൃത്തികേടായിട്ട് തോന്നി, അതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ചു. പിന്നെ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് അവന് നന്നായിട്ട് ചേരുന്നതായിട്ട് ഫീൽ ചെയ്തു ഇട്ട് കഴിഞ്ഞപ്പം. അങ്ങനെ തന്നെ അതെടുത്തു കേട്ടോ. പിന്നെ പാൻറ്റും എടുക്കണമായിരുന്നു, പാൻറ്റൊക്കെ ചെറുതായി പോയി.
മാറ ഇവന്മാര് കാരണം. എടാ മതിയുടെ ഒന്നെടുക്കട്ടാ. ആ സെറ്റ് സെറ്റ് സെറ്റ്.
പിന്നെ സ്കൂളിൽ യൂണിഫോം ആയതുകൊണ്ട് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്നാലും കല്യാണം ആകുമ്പോഴത്തേക്ക് എടുക്കണമല്ലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഫൈസി ആണെങ്കിൽ അവനാണെങ്കിൽ കറക്റ്റ് നിൽക്കടാന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്നതാണ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പാൻറ്റും അതുപോലെ തന്നെ ഷർട്ടും ഫിക്സ് ചെയ്തപ്പോൾ അവന് ഒന്ന് ഇടിയിപ്പിച്ച് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ബില്ലൊക്കെ പേ ചെയ്ത് അവിടെ ഇരുന്നുകൊണ്ട് ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ പോയിട്ട് നമുക്കിനി ഒരു കല്യാണമുണ്ട്. അത് രാത്രിയിലാണ് കേട്ടോ. ഒരു എത്ര മണി മുതൽ 7 മണി മുതൽ 9 മണി വരെ എങ്ങാണ്ടാണ്. പക്ഷെ നമ്മൾ വീട്ടിലെത്തി ഒന്ന് ഫ്രഷായി ശരിക്കും മടുത്തു പോയായിരുന്നു. കാര്യം അവിടെ ഒറ്റ നിപ്പല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ശരിക്കും മടുത്തായിരുന്നു. അങ്ങനെ ഒന്ന് ഫ്രഷായപ്പോൾ കുറച്ച് ആശ്വാസമായി. പിന്നെ നിധിമോളെ ഞാൻ ആദ്യം ഒന്ന് റെഡി സെറ്റാക്കി ഒന്ന് അവളൊന്ന് ഉറക്കി. അതിനുശേഷം പിന്നെ ചെറിയൊരു മേക്കപ്പ് കേട്ടോ ചെയ്തുള്ളൂ, കാരണം രാത്രിയാണല്ലോ. ഈ ഒരു ഡ്രസ്സാണ് ഇട്ടത്.
ഞാനിതാകെ ഒരു പ്രാവശ്യമാണ് ഇട്ടിട്ടുള്ളൂ, പിന്നെ ഇപ്പോഴാണ് ഇടുന്നത്. അങ്ങനെ എന്താണ് ഒന്ന് ഒരുങ്ങി ഇറങ്ങി. പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ പോയി. ഞാനും ഉമ്മച്ചിയും അതുപോലെ തന്നെ അഫിയും കൂടിയിട്ടാണ് പോയത്. നമ്മുടെ റിലേറ്റീവിൻ്റെ മോളുടെ കല്യാണം കേട്ടോ. അങ്ങനെ നമ്മളവിടെ എത്തിയപ്പോഴേക്കും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഭയങ്കരമായിട്ട് ലേറ്റ് ആയിട്ടൊന്നുമില്ല. ആദ്യം ഓർത്തത് എല്ലാവരും പോയി കാണുമെന്നാണ്. പിന്നെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ ബന്ധുക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരെയും കുറേ നാളിന് ശേഷം കാണുന്നതാണ്. കുറേ നാളിന് ശേഷമാണ് ഇങ്ങനെ ഒരു കല്യാണം. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരെയും കണ്ടു, മിണ്ടി സംസാരിച്ചു, ഹാപ്പിയായി. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചു. ഇത് നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ചു. പിന്നെ അങ്ങനെ ഇരുന്നപ്പോഴാണ് കുറേ പേര് നമ്മുടെ ചാനൽ കാണുന്നുണ്ട്, വീഡിയോസൊക്കെ കാണാറുണ്ട്, ഇഷ്ടമാണെന്നൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കെന്തായാലും ഭയങ്കര സന്തോഷമായി. നമ്മുടെ പാലക്കാട് അട്ടപ്പാടിയിൽ നിന്ന് വന്ന കുറച്ച് പെൺകുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ എൻ്റെ അടുത്ത് വന്നു സംസാരിച്ചു, വീഡിയോസ് കാണാറുണ്ടെന്ന് പറഞ്ഞ് ഫോട്ടോസ് എടുത്തു, അതുപോലെ തന്നെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കെന്തായാലും ഭയങ്കര സന്തോഷമായി. അപ്പം ഞാനും എൻ്റെ ഫോണിൽ അവരുടെ കൂടെ നിന്നുള്ള ക്ലിപ്പിങ്സ് അതുപോലെ തന്നെ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. കാരണം നമ്മളെ വീഡിയോ കാണാറുണ്ട്, ഇതിലൂടെ മാത്രം നമ്മളെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട്, അതായത് ഇവരൊക്കെ നമ്മുടെ ബന്ധുക്കളാണെങ്കിൽ പോലും ഞാൻ ആദ്യമായിട്ടാണ് ഇവരൊക്കെ കാണുന്നതൊക്കെ. പക്ഷേ എന്താ വീഡിയോസിലൊക്കെ നമ്മൾ കണ്ടിട്ടേ അത് ആ ഒരു ഇഷ്ടം നമ്മളെ അറിയിക്കുമ്പോഴത്തേക്ക് ഒത്തിരി സന്തോഷമുണ്ടല്ലോ. അങ്ങനെ എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തേത് ഒരു ചെറിയ വ്ളോഗായിരുന്നു, കുറേ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട്. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ബൈ.